എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഇന്ദ്രന്റെ തന്ത്രങ്ങളൊക്കെ അങ്ങനെ പൊളിച്ചടുക്കുന്നുണ്ട് സേതുവും പല്ലവിയും ഒക്കെ ചേർന്നിട്ട്. ഇന്ദ്രൻ മരിച്ചെന്ന് കള്ളത്തരം പറഞ്ഞ എല്ലാരെയും വിശ്വസിപ്പിച്ച് അങ്ങനെ കള്ളത്തരം കാണിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ ആ തന്ത്രങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്നതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പല്ലവിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടു നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായിരുന്നു മാഷിനാണെങ്കിലും സേതുവിനാണെങ്കിലും. അവസാനം മുകുന്ദ മാഷ് അകത്തേക്ക് വരുവാണ്. മാഷ് അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. പിന്നീട് മാഷിനോട് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, ഞാനങ്ങനെ ഒരിക്കലും ചെയ്യുന്ന അച്ഛനോ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടത് മുകുന്ദ മാഷ് പറഞ്ഞു, എനിക്കറിയാം മോളെ, മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തല്ലേ, അപ്പൊ മോൾ അങ്ങനെ ചെയ്യുവോ? ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അയാളെന്തോ അബദ്ധം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോളെ ഒരിക്കലും ജയിലിലേക്ക് പോകത്തില്ല, ഇവിടെ കോടതി നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, മോളെ ഈ അച്ഛൻ രക്ഷിക്കുമെന്ന് പറയണം. അത് കേട്ടത് പല്ലവി പറഞ്ഞതേ, അമ്മയോടും പാറുവിനോടൊക്കെ സന്തോഷത്തോടെ ഇരിക്കാൻ പറയണം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തിരികെ വരുമെന്ന് പറയണം, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ. പിന്നെ സേതുവേട്ടനും കൂടെ ഇതിനകത്തേക്ക് വലിച്ചിഴക്കുന്നുണ്ടപ്പോ എനിക്ക് സങ്കടമായി, ഞാൻ കാരണം ഇപ്പൊ സേതുവേട്ടനും കുറെ ബുദ്ധിമുട്ടിന്ന് പറയണം. ഇത് കേട്ടാ സേതു പറഞ്ഞു, അതെ എന്റെ കാര്യം ഓർത്തിട്ട് പല്ലവി ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. ദേ സേതുവേട്ടാ, ഇനിയിപ്പൊ ഞാനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അച്ഛന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്തണം, കല്യാണമൊക്കെ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, നീ എന്തൊക്കെയാ പല്ലവി പറയണേ, നിനക്ക് വല്ല വെളിവും ബോധം ഉണ്ടോന്ന് ചോദിക്കണം. ദേ കല്യാണമല്ല എനിക്കിപ്പോ പ്രധാനം, എനിക്കിപ്പോ പ്രധാനം നിന്നെ ഇവിടെ നിന്ന് ഇറക്കാന്നുള്ള, നീ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാ, അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട, തെറ്റ് ചെയ്യാത്ത വന്ന് ഒരിക്കലും ശിക്ഷിക്കപ്പെടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. കുറെ സമയം കൂടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നീട് മൂന്നാം മാഷ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ മാഷ് പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോ സേതു ആശ്വസിപ്പിച്ചു, പോട്ടെ മാഷെ, എന്താണെങ്കിലും പല്ലവിനെ ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, പല്ലവി സേഫ് ആയിരിക്കും ഇവിടെ. അത് മാത്രല്ല ഇപ്പൊ പല്ലവിയുടെ മേൽ വീണ കളങ്കം അത് നമ്മൾ തുടച്ചു നീക്കുമെന്ന് പറയണം, ഒരു കാരണവശാലും ഇന്ദ്രൻ മരിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അവന്റെ ബോഡി കിട്ടിയെന്നല്ലേ പറഞ്ഞേ, അത് തിരിച്ചറിഞ്ഞിട്ടില്ലോ, മുഖം വികൃതമായിരുന്നല്ലോ, പോസ്റ്റ്മോർട്ടത്തിനെ കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ലോ, ഇനിയിപ്പോ ആ കാര്യത്തില് ഒരു ടെൻഷനും വേണ്ടെന്ന് പറയണം. പിന്നീട് പല്ലവിയോട് SI കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതെ ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് മുകളിൽ നിന്ന് പ്രശ്നം ഉണ്ടല്ലോ, എനിക്കറിയാം കാര്യങ്ങളൊക്കെ, പല്ലവി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഏറെക്കുറെ എനിക്ക് ബോധ്യപ്പെട്ടു. പക്ഷെങ്കിൽ അവന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടണം, അവനെല്ലാം മരിച്ചെന്ന് തെളിഞ്ഞാൽ മാത്രമേ പല്ലവിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അറിയാലോ ഇപ്പം ഒരു കൊലക്കേസിലെ പ്രതിയായിട്ട് സംശയിച്ചിരിക്കുക പല്ലവിനെ, അത് മാത്രമല്ല ദൃക്സാക്ഷി മൊഴിയുണ്ട്, അപ്പൊ അതുകൊണ്ട് പല്ലവിനെ എനിക്ക് വിടാൻ പറ്റില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പല്ലവി സ്റ്റേഷനിൽ ഇരിക്കുക.
പിന്നീട് അന്ന് രാത്രി മൊത്തം പല്ലവി അവിടെ ഇരിക്കുവാണ്. പക്ഷെ പല്ലവീനെ ലോക്കപ്പിലേക്ക് കൊണ്ടിടാനായിട്ട് നിരഞ്ജന സമ്മതിച്ചില്ല. കാരണം പല്ലവി അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. പല്ലവി ഇതുവരെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിരഞ്ജനയ്ക്കും തോന്നിയിട്ടുണ്ട കാര്യമായിരുന്നില്ല. ആ സമയം ഇന്ദ്രൻ മഹാബുദ്ധിമാന. അവനെന്ത് ചെയ്യുവാണ്, നേരെ ഗോവയ്ക്ക് പോവാണ്. കാരണം അവൻ അടിച്ചു പൊളിക്കണം. താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. ആരുടെയും കണ്ണിപ്പെടില്ല. അങ്ങനെ അവൻ ഗോവയിലേക്ക് പോയിട്ട് അവിടെ പോയി അടിച്ചു പൊളിക്കുകയാണ്. അവിടെ പോയി ആഘോഷിച്ച് തിമിർക്കുവാണ്. പിന്നീട് അവൻ തന്റെ ഫ്രണ്ട്സിനോടൊപ്പം ആഘോഷിക്കുന്നതിനിടയ്ക്ക് അവൻ തന്നെ മനസ്സിൽ പറഞ്ഞു, പല്ലവി നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. നീ എന്താ വിചാരിച്ചോണ്ടിരുന്ന ഇന്ദ്രനെ കുറിച്ച്? ഇപ്പൊ നിനക്കിട്ടുള്ള പണി കിട്ടിയില്ലേ, ഇനി ബാക്കി പണിയൊക്കെ പുറകെ വരാൻ പോകുന്നുള്ളൂ. ഇന്ദ്രൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നെ അങ്ങനെ കോടതി ജയിലിലേക്ക് കൊണ്ടുപോയില്ലേ, അപ്പൊ നീ ഇനി കിടക്കാൻ പോകുന്ന അവിടെ ആയിരിക്കും. ഇനിയിപ്പൊ നിന്റെ നാളുകൾ അവിടെ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഞാൻ ഇനി ഒരിക്കലും തിരിച്ചു വന്നില്ലെങ്കിൽ നീ ആയിരിക്കും ഒന്നാം പ്രതി, രണ്ടാം പ്രതി ആ സേതുവും കാണുമായിരിക്കും. വിഷമിക്കണ്ട, കുറെ കാലം നീക്ക് അകത്ത് കിടക്കുക. നീ എന്താന്നാ എന്നോട് പറഞ്ഞേ? എന്നെ സ്വീകരിക്കാൻ തയ്യാറാവില്ലെന്ന്. നിനക്ക് അവനെ മതിയല്ലേ, എന്നാ അവനുമായിട്ട് സുഖമായിട്ട് ജയിലിൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കിടന്നോ എന്നൊക്കെ ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് മദ്യപിക്കുകയാണ്. അങ്ങനെ അവിടെ ആഘോഷിക്കുകയാണ്. ഈ സമയം രാജലക്ഷ്മിയാണ് നെഞ്ചത്തടിച്ച് നിലവിളിയായിരുന്നു വീട്ടിൽ ചെന്നിട്ട്. വീട്ടിൽ അപ്പൊ തന്നെ അംബിക വന്നിട്ടുണ്ട്, രാജലക്ഷ്മി നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കാതെ. അപ്പൊ അത്യാവശ്യം കുറച്ച് ബന്ധുക്കാരൊക്കെ വിവരം അറിഞ്ഞിട്ട് അവരും വന്നിട്ടുണ്ട്. അവരൊക്കെ രാജലക്ഷ്മിനെ ആശ്വസിപ്പിക്കുക. ഇനിയൊരു പക്ഷെ അത് ഇന്ദ്രനല്ലെങ്കിലോ, എന്റെ മോനാന്ന് തോന്നുന്നേ, മുഖം വികൃതമാണെങ്കിലും എനിക്ക് അവനെ കണ്ട അതെന്ന് തോന്നുന്നേ, അവനായിരിക്കും അതെന്ന് പറയണം. ആ വീഴ്ചയിലെ പാവന്റെ കുഞ്ഞിനെ എത്രമാത്രം വേദന എടുത്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വിലപിച്ചോണ്ടാണ് രാജലക്ഷ്മി അവിടെ ഇരിക്കുന്നത്. അപ്പോഴേക്കും വിശ്വം വന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ, അമ്മ എന്നാ ടെൻഷൻ അടിക്കാതിരിക്കുക, റിപ്പോർട്ടൊന്നും വന്നില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. അപ്പം ഇന്നലെ ബോഡി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കിടത്താനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മി അകത്ത് പോയിട്ട് ഇന്ദ്രൻ്റെ ഒരു ഫോട്ടോ എടുത്തോണ്ട് വരുവാണ്. ആ ഫോട്ടോ എടുത്തോണ്ട് അതിലേക്കൊരു മാലയിട്ടു. പിന്നീട് ആ ഫോട്ടോ കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയാണ്, എന്റെ മോനെ, എന്നാലും ഈ അമ്മയോട് ഒരു വാക്ക് പോലും പറയാതെ നീ പോയല്ലോടാ. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടല്ലേ നിനക്ക് അവള് വേണ്ട വേണ്ടെന്ന്. നിനക്ക് അന്നാ ഡൈവോഴ്സ് കൊടുക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ, ഇപ്പൊ നിന്റെ ജീവനല്ലേ പോയേക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അലമുറയിട്ട് കിടന്ന് കരയുവാണ്. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം തന്നെ വക്കീല് വരുവാണ്. വക്കീല് വന്നു കഴിഞ്ഞിട്ട് ആ പല്ലവിക്ക് ജാമ്യം എടുക്കുവാണ്. അങ്ങനെ ജാമ്യം എടുത്തു കഴിഞ്ഞിട്ടാണ് മുകുന്ദ മാഷും സേതു അവിടെ നിന്ന് പല്ലവിനെയും കൂടി വീട്ടിലേക്ക് പോകുന്നത്. ആ സമയം വരെ മാഷാണെങ്കിലും വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പല്ലവിനെ അവിടെ തനിച്ചു വിട്ടിട്ട് പോകാനൊരു ഭയം, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ പല്ലവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി കഴിഞ്ഞ സമയത്ത് നിരഞ്ജന പറഞ്ഞു, അതെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കും, ആ സമയത്ത് ഇങ്ങോട്ട് വരണം, ഹാജരാണെന്നൊക്കെ പറയാണ്. അങ്ങനെ പല്ലവി കയറിപ്പോവാ. പക്ഷെ പല്ലവിയുടെ മനസ്സാകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയിരുന്നു. മനസ്സ് നിർജീവമായി പോയിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോക്കോളാന്ന് പറയണ. വേണ്ട മാഷേ, തൽക്കാലത്തേക്ക് പല്ലവി 2 ദിവസം കൂടെ വീട്ടിൽ നിൽക്കട്ടെ, എന്താ ഏതാണെന്നും അറിയത്തില്ലോ, അതിനുശേഷം മാഷ് വന്ന് കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്ന് പറയണ.
അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു ഓടി ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് പല്ലവിനെ കെട്ടിപ്പിടിക്കുകയാണ്. ചേച്ചിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പൂർണിമ ഓടി വന്നു. പൂർണിമ ഓടി വന്നിട്ട് പല്ലവിനെ കെട്ടിപ്പിടിക്കുക. എനിക്കറിയാം മോളൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പൂർണിമനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. പല്ലവിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു, ഒരു തെറ്റുപോലും ചെയ്യാത്ത. അപ്പോഴേക്കും ഋതു സാധി അങ്ങോട്ട് ഇറങ്ങി വന്നു. ഓഹോ, കൊലപാതകയൊക്കെ വന്നോ ഇങ്ങോട്ട്? അതേ, കള്ളരും കൊലപാതകയ്ക്കും താമസിക്കാനുള്ള വീടല്ലത്, എവിടെയാന്ന് വെച്ചാ പോയിക്കോണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പൂർണിമ പറഞ്ഞു, ഋതു നീ മിണ്ടരുതെന്ന് പറയണം. ദേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരിവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇവിടെ പോലീസുകാർ കയറി ഇറങ്ങും. ഈ പൊന്നുമടം തറവാണ് തന്നെ നാണക്കേടാ. അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഈ കുടുംബത്തിന്റെ അന്തസ്സൊക്കെ ഉണ്ടായിരുന്നു, ഇനി നമ്മളായിട്ടത് കളഞ്ഞു കുളിക്കണമെന്ന് ചോദിക്കാം. പൂർണിമ പറഞ്ഞു, പല്ലവി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട്, പിന്നെ എന്തിനാ നീ ചോദിക്കണം. ഈ സമയം പല്ലവി പറഞ്ഞു, ഞാൻ പോയിക്കോളാം പൂർണിമ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ. വേണ്ട മോളെ, നീ ഒരിടത്തേക്കും പോകുന്നില്ല, നീ ഇവിടെ തന്നെ നിന്നാ മതി. അല്ലെങ്കിലും നീ എന്ത് തെറ്റ് ചെയ്യുന്ന ഞാനോ സേതുവോ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ലെന്ന് പറയണം. നിനക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. ഇത് കേട്ടോ ഇത് പറഞ്ഞു, പിന്നെ പഠിച്ച് കള്ളിയവള്, ഇതല്ല ഇതിലപ്പുറം ചെയ്യും. കണ്ടില്ലേ എന്നിട്ട് നിൽക്കുന്ന ഇപ്പ് കണ്ടില്ലേ, പോലീസുകാർ രണ്ടെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ സത്യങ്ങളൊക്കെ മണിമണി പോലെ ഇവളങ്ങോട്ട് പറഞ്ഞേനെന്ന് പറയാം. ഇത് കേട്ടോ പൂർണ്ണിമ വിളിച്ചു, ഇതേ ഋതു നീ വെറുതെ അനാവശ്യ വർത്താനം പറയില്ല കേട്ടോ എന്ന് പറയണം. അനാവശ്യം പറഞ്ഞാണോ, കാണിക്കുന്നതിന് കുഴപ്പമില്ലെന്ന് ചോദിക്കുകയാണ്. പിന്നീട് സേതു പറഞ്ഞു, ബാ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിനെയും വിളിച്ച് അകത്തേക്ക് ഇട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, കുളിച്ച് വേഷമൊക്കെ ഒന്ന് മാറി വരാൻ പറയണം. പക്ഷെ പല്ലവി ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുക. അങ്ങനെ നിർബന്ധിച്ച് അവന് കുളിക്കാനായിട്ടൊക്കെ പല്ലവിനെ പറഞ്ഞുവിടുക. പക്ഷേങ്കിൽ പല്ലവി കുളിക്കാൻ പോയിട്ടും പല്ലവിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളായിരുന്നു വന്നുകൊണ്ടിരുന്നേ. എന്തിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ താനൊരിക്കലും അങ്ങനെ അവൻ ചെയ്യുമെന്ന് കരുതി പറഞ്ഞല്ല. ഒരു പക്ഷേങ്കിൽ ഇനി അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുമോ, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്റെ ഭഗവാനെ, എന്താ സംഭവം എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു പല്ലവി ഉണ്ടായിരുന്നേ. ആ സമയത്ത് രാജലക്ഷ്മി ആണെങ്കിൽ അലമുറയിട്ട് കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞു, ഇനിയിപ്പം നോക്കുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല, ഇനിയിപ്പൊ അത് തന്നെയായിരിക്കും ആള്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ബോഡി മറവ് ചെയ്യാന്ന് പറയണം. അങ്ങനെ ആ ബോഡി കൊണ്ട് മറവ് ചെയ്യുവാണ്. പിന്നീട് രാജലക്ഷ്മി ആണെങ്കിൽ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിശ്വം അങ്ങോട്ട് വരുവാണ്. വിശ്വം വന്നിട്ടുണ്ടെങ്കിൽ അമ്മ എല്ലാത്തിനും കാരണക്കാരി, അമ്മ കാരണം ഇന്നിപ്പോ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ, അമ്മയാണ് ഏട്ടൻ ഈ വഷളാക്കി വിട്ടത്, അല്ലായിരുന്നെങ്കിൽ ഏട്ടൻ ഒരിക്കലും ഇങ്ങനെ വഴിതെറ്റി പോകത്തില്ലായിരുന്നു, ഏട്ടൻ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നേന്നൊക്കെ പറയാം. ഇത് കേട്ടൻ രാജലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതേടാ, അങ്ങനെ ആയാനും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ എന്നെ ഭരിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്യേണ്ടെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങ് ചാടി എഴുന്നേക്കുവാണ്. ചാടി എഴുന്നേറ്റ് നേരെ റെഡിയായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ നിരഞ്ജനമാടം ഉണ്ടായിരുന്നു. നിരഞ്ജനമാടത്തിനെ കണ്ടതും രാജലക്ഷ്മി അവിടെ ഇരുന്ന് കാലുമേ കാലും കെട്ടി വെച്ച് അങ്ങോട്ട് ഇരിക്കണം. എന്നിട്ട് എന്റെ കൊച്ചിന്റെ കേസ് എങ്ങനെയാന്ന് ചോദിക്കണം. ഇത് കേട്ടതും അവിടെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ അന്വേഷണം അതിലെനിക്ക് തൃപ്തിയൊന്നും ഇല്ലാന്ന് പറയണം. നിങ്ങൾ അവളെ മിക്കവാറും മനഃപൂർവ്വം നിങ്ങളോടൊന്ന് പറഞ്ഞു വിട്ടല്ലേ, നിങ്ങൾ ഇതെല്ലാം അതിലപ്പുറം ചെയ്യുന്ന എനിക്ക് അറിയാന്ന് പറയാം. എനിക്ക് മോളിൽ പിടിപാടുണ്ട്, നിങ്ങൾക്കറിയാലോ. അതെ, എന്റെ മോനെ മരിച്ചു പോയിരിക്കുന്നത്, അപ്പൊ നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജന മാഡത്തിനെ വെല്ലുവിളിക്കണം. പിന്നീട് നിരഞ്ജന അവസാനം സഹിയായിട്ട് പറഞ്ഞു, ഇറങ്ങി പോകുന്നുണ്ടോ നിങ്ങളിവിടുന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കഴുത്തിന് പുകുത്തിന് പിടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറയണം. അത് പിന്നീട് രാജേഷ് പറഞ്ഞു, എന്റെ മോനെ ഇല്ലാതാക്കിയവരെ ജയിലിലേക്ക് പറഞ്ഞു. ഒരു കാരണവശാലും അവരെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ കൂട്ടു നിൽക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജലക്ഷ്മി ആരാ നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് നിരഞ്ജനെ വിളിക്കുന്നുണ്ട്. പക്ഷെ നിരഞ്ജനെ അതൊന്നും മൈൻഡാക്കിയില്ല. ആ സമയത്ത് ഇന്ദ്രൻ ഞങ്ങൾ ഫ്രണ്ട്സിനോടൊപ്പം അവിടെ ചുറ്റിയടിച്ച് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനാണെങ്കിൽ അവിടെ നിന്നിട്ടൊരു സമാധാനമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ എന്താ അറിയത്തില്ല. അപ്പൊ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുന്ന സമയത്ത് മതിൽ ചാടി കിടക്കണം. അങ്ങനെ മതിൽ ചാടി വരുവാണ്. മതിൽ ചാടി വന്നു കഴിഞ്ഞിട്ട് രാജലക്ഷ്മിയുടെ മുറിയുടെ അവിടെ പോയി കഥയെ മുട്ടുവാണ്. അപ്പൊ രാജലക്ഷ്മി പതുക്കെ കഥയല്ല സോറി ജനലെ മുട്ടുവാണ്. അപ്പൊ രാജലക്ഷ്മി അതൊക്കെ നോക്കിയത് പുറത്തൊരു രൂപം നിൽക്കുന്നു. ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. പെട്ടെന്ന് അമ്മയെ ഇന്ദ്രനെ ഞാൻ കഥ തുറക്കാൻ പറയണം. നീയോ? പെട്ടെന്ന് രാജലക്ഷ്മി വിചാരിച്ചോണ്ടിരുന്ന ആ മരിച്ചു പോയെന്ന് ഓർത്തോണ്ടല്ലേ ഇരുന്നോണ്ടിരുന്നേ. എന്റെ മോനെ നീയോന്ന് ചോദിച്ചു പെട്ടെന്നൊന്ന് വാതിൽ തുറക്കണം. എന്താണ് മോനെ? അപ്പൊ നിന്റെ ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ടോ? അമ്മേ അതൊക്കെ എന്റെ നമ്പരായിരുന്നു. ഇതേ ഞാനിതൊക്കെ ആ അവൾക്കൂട്ടൊരു പണി വെച്ചാലെന്ന് ചോദിക്കണം പല്ലവിക്കിട്ട്. മോനെ ഞാന് അമ്മ കൂടുതലൊന്നും പറയണ്ട, ദേ സംസാരിക്കാൻ വേണം, ഞാൻ ഇപ്പൊ തന്നെ പോകുന്നു പറയാണ്. ഇതെല്ലാം എന്റെ നമ്പരായിരുന്നു, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല അമ്മ, ഇനി അതോർത്ത് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് അവൾക്കൊരു സന്തോഷമായത്. എന്റെ ഭഗവാനെ രക്ഷപ്പെട്ടു, തന്റെ മോനൊന്നും സംഭവിച്ചില്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പിറ്റേ ദിവസം രാവിലെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് വലിയ കുലുക്കവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ദിവസം മോനെ കണ്ടില്ലാത്ത വലിയ കരച്ചിലും പറച്ചിലുമായിരുന്നു. പക്ഷേങ്കിൽ അവരുടെ സ്വഭാവം നേരെ അങ്ങോട്ട് മാറി. ഈ സമയം വീട്ടിലേക്ക് വന്നാലും പല്ലവിക്കാണെങ്കിൽ ആകെപ്പാട് ടെൻഷനായിരുന്നു. പല്ലവി ഫുഡ് കഴിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഒരിടത്ത് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക മാത്രമേ ഉള്ളൂ. 2-3 വട്ടം സേതുവാണല്ലോ അച്ഛനാണോ പൂർണ്ണിമയാണോ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു വട്ടം പോലും പല്ലവിയാണെങ്കിൽ അവർ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കില്ല. പല്ലവിയുടെ മനസ്സിലെ പല പല ചിന്തകളും ഇങ്ങനെ മിന്നിമായി വരുന്നു. അതൊക്കെ ഓർത്തയും താൻ കാരണമാണല്ലോ ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് ഓർത്ത് അത് അതിനേക്കാളും വലിയ പ്രശ്നത്തില് പല്ലവി ഇരിക്കണം. അവസാനം ഫുഡ് പോലും കഴിക്കാതിരുന്നു കഴിഞ്ഞപ്പത്തിനും സേതു പല്ലവിനെ വിളിച്ചോണ്ട് കോറിഡോറിന് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് അവിടുന്ന് നേരെ ഗാർഡനിലേക്ക് പോവാ. കുറച്ച് ഫുഡും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവിയോട് ഞാൻ ഫുഡ് കഴിക്കാൻ പറയണം. പക്ഷെ പല്ലവി കഴിക്കാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം സേതു പറഞ്ഞു ഞാൻ വാരി തരാന്ന് പറയാണ്. അങ്ങനെ സേതു പല്ലവിക്ക് വാരി കൊടുക്കുക. എന്തെന്നില്ലാത്ത സന്തോഷം നിന്ന് പല്ലവിക്ക്. തനിക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോ തനിക്ക് താങ്ങാനും തള്ളാനും കൂടെ നിൽക്കുന്നുണ്ടല്ലോ. സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. എന്തേലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവ് തന്റെ കൂടെ നിൽക്കണം എന്നൊരു ചിന്ത. അപ്പൊ അതുപോലെ തന്നെ തന്റെ സേതുവിടെ തന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത പല്ലവിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് സേതു ഫുഡൊക്കെ വാരി കൊടുത്ത് പല്ലവിനെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. പല്ലവി ആ സ്നേഹം തിരിച്ചറിയുക. എല്ലാവരും ഉപേക്ഷിച്ചിട്ട് പോയിട്ടും തന്നെ സേതുവേട്ടനെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ. പക്ഷെ ആ മനസ്സറിയാതെ ആ സ്നേഹം അറിയാതെ പോകാൻ താനാണോ എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. പിന്നീട് ഇന്ദ്രന് അങ്ങനെ വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു രാജലക്ഷ്മിക്ക്. പിറ്റേ ദിവസം തൊട്ട് രാജലക്ഷ്മി വല്ല പ്രൗഢിയോട് കൂടിയിട്ട് നടക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ രാജലക്ഷ്മി അങ്ങ് സെറ്റായി കഴിഞ്ഞപ്പോ രാജലക്ഷ്മിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പല്ലവി വരുന്നുണ്ട്. പല്ലവിനെ കണ്ടത് രാജലക്ഷ്മിയിൽ ഒരു പതർച്ചയുണ്ടായി. കാരണം പല്ലവി വന്നപ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചു. മോൻ മരിച്ചുപോയ സ്ത്രീയെ ഇത്ര ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലാണ്. പിന്നീട് പല്ലവി വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളും മകനും അമ്മയും കൂടെ ഒന്നിച്ചിട്ടാണോ ഈ ചതി ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഞാനിത് ചതി കണ്ടുപിടിച്ചിരിക്കും. നിങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പണമെന്ന് ഞാൻ തെളിയിച്ചിരിക്കും. നിങ്ങളുടെ മകൻ മരിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. ഇതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അത് ഞാൻ എന്തായാലും കണ്ടുപിടിച്ചിട്ടോ ഇനി ഞാൻ അടങ്ങിയിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി കൊടുങ്കാറ്റ് പോലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രാജലക്ഷ്മി. ഇനി എന്താണല്ലോ അടുത്തയാഴ്ച ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പൊളിയും. ഇന്ദ്രൻ അങ്ങനെ പിടിക്കപ്പെടും. ഇന്ദ്രൻ മരിച്ചിട്ടില്ലെന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇന്ദ്രന്റെ തന്ത്രങ്ങളൊക്കെ പൊളിച്ചടി കഴിച്ച് കഴിയുമ്പോഴത്തേനും പല്ലവിക്ക് എന്തായാലും ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.